സ്വാശ്രയ കോളേജ് ഉടമകളെ വിളിച്ച് സർക്കാർ ചർച്ച നടത്തിയതുകൊണ്ട് കോളേജുകളിലെ വിദ്യാർത്ഥി വിരുദ്ധ നടപടികൾ അവസാനിക്കുമോ? കൊടുത്ത ലക്ഷങ്ങൾ തിരികെ കിട്ടില്ലെന്ന പേടിയിൽ എത്ര നാൾ വിദ്യാർത്ഥികൾ ഈ ചൂഷണം സഹിക്കും? കോട്ടയം മറ്റക്കര ടോംസ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിനി സംഗീത. ഇതുവരെ എന്തെല്ലാം പരാതികൾ ഓരോരുത്തർക്കും കൊടുത്തിട്ടുണ്ട്? ഈ പരാതികളിൽ താങ്കൾ പഠിക്കുന്ന ടോംസ് എഞ്ചിനീയറിംഗ് കോളേജിനെതിരെ എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്?
ഇതുവരെ മുഖ്യമന്ത്രിക്കും വൈസ് ചാൻസലർക്കും പിന്നെ MLAക്കാണ്, ഇവിടുത്തെ MLAക്കാണ് പരാതി കൊടുത്തിട്ടുള്ളത്. പരാതിയിൽ ഇവിടെ ഓഗസ്റ്റ് 1-ന് ക്ലാസ് തുടങ്ങി ഇതുവരെ ഞങ്ങൾ അനുഭവിച്ച എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് നേരിടേണ്ടി വന്ന എല്ലാവിധ മാനസിക പീഡനങ്ങളെക്കുറിച്ചും ഞങ്ങൾ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ അധ്യാപകരുടെയും ചെയർമാൻ്റെയും പിന്നെ സീനിയേഴ്സിൻ്റെ അടുത്തുനിന്ന് ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് ഹോസ്റ്റലിൽ നിന്നൊക്കെ. അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ വെച്ചിട്ടാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അവിടെ തുടർന്ന് പഠിക്കുന്നതിനുള്ളൊരു തുടർന്ന് കോളേജിൽ ഇനി പഠിക്കാനുള്ള സാഹചര്യം ഞങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. അപ്പം അതിനൊരു പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് പരാതി നൽകിയിട്ടുള്ളത്.
ഈ സ്വാശ്രയ കോളേജിൽ, ടോംസ് എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർന്നപ്പോൾ ഫീസ് ഘടനയെക്കുറിച്ചുമൊക്കെ വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നുവല്ലോ. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് അവിടുത്തെ രീതികളിലുമൊക്കെ എന്തെല്ലാം വ്യത്യാസങ്ങളാണ് തോന്നിയിരുന്നത്? ഈ പരാതികളിൽ പ്രമുഖമായും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമായിരുന്നു?
ഞങ്ങളവിടെ ചേരാൻ ചെന്നപ്പം ഫുള്ളി റെസിഡൻഷ്യൽ കോളേജാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഹോസ്റ്റലിൽ തന്നെ താമസിക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഹോസ്റ്റലിൽ തന്നെ അഡ്മിഷൻ എടുക്കുകയും ആദ്യം പറഞ്ഞ ഫീസ് മൊത്തമായി അടയ്ക്കുകയും പിന്നെ എന്തെങ്കിലും ഫീസ് ഉണ്ടോന്നൊരു 10,000 വട്ടം ചോദിച്ചെങ്കിലും ഇനിയൊരു ഫീസ് നിങ്ങൾ അടയ്ക്കേണ്ടതില്ല, ഹോസ്റ്റൽ ഫീസ് മാത്രം മാസം മാസം അടച്ചാൽ മതി, വേറെ ഫീസൊന്നും കോളേജിലേക്ക് ഇനി അടയ്ക്കേണ്ടതില്ല എന്നാണ് കോളേജുകാർ പറഞ്ഞത്. പക്ഷേ പിന്നീട് ഈ ക്രിസ്മസ് വെക്കേഷൻ ആവാൻ നേരത്തെ എക്സാമിൻ്റെ ഒരു ടൈം ആയപ്പോഴാണ് പിന്നെയും ഓരോരുത്തർക്ക് ഓരോ കുട്ടികൾക്ക് ഓരോ തരത്തിലുള്ള ഫീസുകളാണ് പറഞ്ഞത്. ഓരോരുത്തർക്ക് എന്താ പറയുക, NRIയിലുള്ളവർക്ക് വേറെ ഫീസ്, അങ്ങനെ ഓരോ കുട്ടികൾക്കും ഓരോ ഫീസ് പറയും. പിന്നെ ഞങ്ങൾ ചെല്ലുമ്പോൾ അടുത്ത സെമസ്റ്ററിൽ ആ ഫീസ് അടച്ചാൽ മതി എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. പിന്നീട് വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ഫീസ് അടയ്ക്കാത്തവരാരും ഹോസ്റ്റലിൽ കയറണ്ട, ഫീസ് അടയ്ക്കാത്ത കുട്ടികളെ ഹോസ്റ്റലിൽ കയറ്റില്ല, ഞങ്ങൾ ഇത്രയും ദൂരത്ത് വയനാട്ടിൽ നിന്ന് വരികയാണ്, ഞങ്ങൾക്ക് തിരിച്ചു പോവാൻ ഇത്രയും ദൂരത്തേക്ക് തിരിച്ചു പോയി ഇതാക്കാൻ പറ്റുന്ന കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് വീട്ടിൽ പോയി ഫീസും കൊണ്ട് വന്നാൽ മതി, ഫീസ് അടയ്ക്കാതെ ഹോസ്റ്റലിൽ കയറ്റാൻ പറ്റില്ല എന്നാണ് വാർഡനും പറഞ്ഞത്. പിന്നീട് തുടർന്ന് റിസപ്ഷനിൽ പോയി ചോദിച്ചപ്പോൾ ഫീസ് അടയ്ക്കാത്ത കുട്ടികളൊന്നും ഹോസ്റ്റലിൽ കയറ്റില്ല, നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പൊക്കോളൂ എന്നുള്ള രീതിയിലാണ് ഞങ്ങളോട് സംസാരിച്ചത്.
അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ദിവസവും വീട്ടിലേക്ക് വിളിക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങളെ ഫോൺ അവിടെ വെക്കാൻ പറ്റില്ല, ദിവസവും വീട്ടിലേക്ക് വിളിക്കാം. പിന്നീട് അത് 4 ദിവസത്തിലൊരിക്കലാക്കി, പിന്നീട് അത് ആഴ്ചയിൽ ഒരിക്കൽ എന്ന രീതിയിലേക്ക് മാറുകയായിരുന്നു. അഡ്മിഷൻ സമയത്ത് പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ നിന്നും എല്ലാം വ്യത്യസ്തമായിട്ടാണ്. റാഗിങ് ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ സീനിയർ വിദ്യാർത്ഥിനികൾ ഞങ്ങളുടെ അടുത്ത് റാഗിങ്ങിനേക്കാൾ ക്രൂരമായ രീതിയിലാണ് പെരുമാറാറുള്ളത് ഹോസ്റ്റലിൽ നിന്ന്. ഇതൊക്കെ ഞങ്ങളെ പഠനത്തെയും ബാധിക്കുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഈ സീനിയർ വിദ്യാർത്ഥികളുടെ റാഗിങ്ങിനപ്പുറം ചെയർമാന്റെ ഭാഗത്തു നിന്നും എന്തെല്ലാം കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്? ചെയർമാൻ നേരിട്ട് ഹോസ്റ്റൽ സന്ദർശിക്കുകയും വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളും ചില വിദ്യാർത്ഥിനികൾ പറഞ്ഞിരുന്നു. ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ ടോംസ് എഞ്ചിനീയറിംഗ് കോളേജിൽ?
സംഭവിച്ചിട്ടുണ്ട്. ചെയർമാൻ ഒരു ഞങ്ങൾക്ക് 6 മണി തൊട്ട് 11 മണി വരെയാണ് വൈകുന്നേരം അവിടെ സ്റ്റഡി ടൈം എന്ന് പറയുന്നത്. ചെയർമാൻ ഒരു 6 മണിക്ക് ശേഷം വരികയും എല്ലാ കുട്ടികളെയും വിളിച്ച് ആ സ്റ്റഡി ഹാളിൽ ഇരുത്തുകയും ചെയ്യും. ഇരുത്തിയിട്ടൊരു 2-3 മണിക്കൂറോളം ചെയർമാൻ സംസാരിക്കും. സംസാരിക്കുക വെച്ചാൽ മോശമായ രീതിയിൽ, പെൺകുട്ടികളോട് തന്നെ വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കാറ്. ഞങ്ങൾക്ക് ഒരിക്കലൊരു കുട്ടി ടീഷർട്ട് ഇട്ട് സംസാരിക്കുന്നതിനിടയ്ക്ക് കുട്ടി കുളിച്ച് ടീഷർട്ട് ഇട്ട് കയറി വരുന്ന സമയത്ത് ആ ടീഷർട്ടിൽ ഉണ്ടായിരുന്നത് വായിക്കുക മാത്രമല്ല, ഉണ്ടായിരുന്നതല്ല വായിച്ചത്, വായിച്ചിട്ട് അത് നിനക്കതിൻ്റെ അർത്ഥം അറിയോ അങ്ങനെയുള്ള രീതിയിൽ ആ കുട്ടിയോട് പെരുമാറി ആ കുട്ടീനെ തന്നെ അവിടെ കുറേ ഇട്ട് ചീത്ത പറയുകയും തുടർന്ന് ഞങ്ങൾ ഹോസ്റ്റലിൽ റൈറ്റിങ്സ് ഉള്ള ടീഷർട്ട് ബാൻ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ രാത്രി കാലങ്ങളിൽ ചെയർമാൻ പ്രശ്നപരിഹാരത്തിന് വരിക എന്നുള്ളത് പറയുന്നത് വെറുതെയാണ്. പ്രശ്നപരിഹാരം എന്ന് പറഞ്ഞാൽ കോളേജിൽ വെച്ച് നടത്താൻ പറ്റുന്ന ഒരു പ്രശ്നങ്ങളും അവിടെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ചെയർമാൻ ഇടപെടേണ്ട പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു ഹോസ്റ്റലിൽ, ഗേൾസ് ഹോസ്റ്റലിൽ ഒരു വാർഡൻ ഇല്ല. ചെയർമാന്റെ എന്താ പറയുക, അവിടെ തന്നെ പഠിപ്പിക്കുന്ന ഒരു സാറിന്റെ സഹോദരിയാണ് അവിടെ സ്റ്റുഡന്റ് വാർഡനായിട്ട് വെച്ചിട്ടുള്ളത്. ഈ സ്റ്റുഡന്റ് വാർഡൻ തന്നെ കുട്ടികളോട് വളരെ മോശമായ രീതിയിലാണ് പെരുമാറാറ്. സുഖമില്ലെന്ന് പറഞ്ഞാലും ഹോസ്റ്റലിൽ കിടക്കാൻ പോലും അനുവദിക്കാറില്ല. ഒരു ദിവസം സുഖമില്ല എന്ന് പറഞ്ഞ് ഹോസ്റ്റലിൽ കിടന്ന് തന്നെ ചെയർമാൻ വിളിച്ചു പറഞ്ഞ അനുസരിച്ച് ഈ വാർഡനും സീനിയർ വിദ്യാർത്ഥികൾ ചേർന്നിട്ട് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ കോളേജിൽ റെസ്റ്റ് റൂമിലെ തണുപ്പത്ത് കിടത്തുകയായിരുന്നു. എന്നാലും ഹോസ്റ്റലിൽ കൊണ്ട് കിടത്താനോ അങ്ങനെയുള്ള ഒരു മര്യാദ അവർ ഇതുവരെ കാണിച്ചിട്ടില്ല. ഡോക്ടറെ അടുത്ത് പോകണമെന്ന് പറയുന്ന കുട്ടികളെ ദിവസവും ചെയർമാന്റെ ക്യാബിനിൽ 8 മണിയാകുമ്പോൾ കൊണ്ടുപോയി അവർ ചെയർമാൻ്റെ അടുത്ത് അനുവാദം വാങ്ങിയാലേ അവർക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുള്ളൂ. ചെയർമാൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ തന്നെ ഡോക്ടറെ അടുത്ത് പോകണ്ട എന്ന് തോന്നിപ്പോവും. അങ്ങനെയുള്ള രീതിയിലുള്ള വർത്താനമാണ് ക്യാബിനിൽ വെച്ച് നടത്താറ്. ഒരു ദിവസം ഡോക്ടറെ അടുത്ത് സുഖമില്ലാതെ ഡോക്ടറെ അടുത്ത് പോകണമെന്ന് പറഞ്ഞ കുട്ടീൻ്റെ അടുത്ത് നിന്റെ അപ്പനല്ല ഞാൻ നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ, ഇവിടെ എൻ്റെ രീതിയെ നടക്കുള്ളൂ, അല്ലാണ്ട് നീ നിന്റെ ഇംപ്ലിമെന്റേഷൻ ഒന്നും ഇവിടെ എടുക്കാൻ നിൽക്കണ്ട, അങ്ങനെയുള്ള രീതിയിലാണ് ചെയർമാൻ പെരുമാറാറ്.
ശരി സംഗീത, ഞാൻ തിരിച്ചെത്താം. ഇപ്പോൾ മന്ത്രി VS Sunilkumar. Shri Sunilkumar, സ്വാശ്രയ കോളേജുകളുടെ ചൂഷണങ്ങൾക്കെതിരെ ഒട്ടേറെ സമരങ്ങൾ നയിച്ചിട്ടുള്ളയാളാണല്ലോ താങ്കൾ. എന്തുകൊണ്ട് സർക്കാരിൽ നിന്നും ഒരു നടപടി ഉണ്ടാകുന്നില്ല ഇത്തരം സ്വാശ്രയ മാനേജ്മെന്റുകൾക്കെതിരെ?
ഇത് ഈ സ്വാശ്രയ മാനേജ്മെൻറ്റുകൾക്കെതിരായിട്ട് കർക്കശമായിട്ടുള്ള നടപടി ഉണ്ടാകാൻ പോവാണ്. പിന്നെ മഞ്ജുഷേ, ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്ന ഈ വിശ്വേശ്വരയ്യ കോളേജിലെ വിഷയം നിയമസഭയിൽ ആദ്യം കൊണ്ടുവന്നത് ഞാനായിരുന്നു. ഈ സ്വാശ്രയ കോളേജുകൾക്കെതിരായി ഇവിടെ ഷാജർഖാൻ അടക്കമുള്ള ആളുകൾ ഇരിക്കുന്നുണ്ട്. അന്ന് ഞങ്ങൾ ഈ സ്വാശ്രയ കോളേജുകൾ ഇത്രയും അനിയന്ത്രിതമായി കേരളത്തിൽ വന്നാൽ, സ്വാശ്രയ കോളേജുകൾ എന്ന കൺസെപ്റ്റ് തന്നെ വന്നാൽ നമ്മുടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് അന്ന് തന്നെ ഞങ്ങൾ പ്രവചിച്ച കാര്യങ്ങളാണ്. അന്ന് പറഞ്ഞ ഓരോ കാര്യങ്ങളും ഒന്നൊന്നായി ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സ്വാശ്രയ മേഖലയിലെല്ലാം അരാജകത്വം നിലനിൽക്കുകയാണ്. പല സ്ഥലങ്ങളിലും മാനേജർമാർ, മാനേജ്മെൻറ്റും അവരുടെ ചെയർമാൻമാരും എല്ലാം തന്നെ ഗുണ്ടായിസം കാണിക്കുന്നതിൻ്റെ അനുഭവങ്ങൾ വിദ്യാർത്ഥി തുറന്നു പറയാൻ ധൈര്യം കാണിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ വിശ്വേശ്വരയ്യ കോളേജിലെ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു കുട്ടി എൻ്റെ അടുത്ത്, അനുഷ പിന്നെ ഒരു കുട്ടിയാണെന്ന് തോന്നുന്നു, ഒരു കുട്ടി എന്നെ വിളിച്ച് പറയും, അവിടെ രക്ഷാകർത്താക്കൾ എന്നെ വന്ന് കാണുകയും അവിടെയുണ്ടായ സംഭവങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുകയും അതിനെ തുടർന്ന് അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. പക്ഷേ അന്ന് ഭരണകക്ഷിയിലുള്ളവരുമായിട്ട് വലിയ ബന്ധം അവർക്കുണ്ടായിരുന്നു. ഞങ്ങൾ പ്രതിപക്ഷ പാർട്ടികളെന്ന നിലയിൽ അന്ന് യുവജന വിദ്യാർത്ഥി സംഘടനകളെല്ലാം ഈ കോളേജിലേക്ക് മാർച്ച് നടത്തുകയൊക്കെ ചെയ്തിട്ടും പിന്നീട് ആ പരാതിക്കാർ തന്നെ പരാതിയിൽ നിന്ന് പിന്മാറുന്ന രീതിയിലുള്ള സമ്മർദ്ദം ആ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് നേരെ ഉണ്ടായി. പിന്നീട് ഇപ്പോൾ അത് വേറെ പേരിലാണ്, വിശ്വേശ്വരയ്യ കോളേജ് എന്ന പേര് മാറ്റി ഇപ്പോൾ ടോംസ് എഞ്ചിനീയറിംഗ് കോളേജായിട്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ ഈ കുട്ടി പറഞ്ഞവനേക്കാൾ ഗുരുതരമായ ആരോപണങ്ങൾ ഈ ചെയർമാനെതിരെ അന്ന് ഉന്നയിക്കപ്പെട്ടതാണ്. ഈ ചെയർമാൻ ഇപ്പോഴും തുടരുകയാണെന്ന് പറഞ്ഞാൽ അത് വളരെ അപകടകരമായൊരു കാര്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ തന്നെ ഈ കാര്യം പെടുത്തിയിട്ടുണ്ട്, അദ്ദേഹം ശ്രദ്ധയിൽപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കോളേജിനെതിരെ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഈ ടോം എന്ന് പറയുന്ന വ്യക്തി ക്രിമിനൽ കുറ്റമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേ ഒരു മാനേജറുടെ ജോലിയല്ല ചെയ്യുന്നത്. അയാൾ അവിടെ ചെയ്യുന്നത് അവിടെയുള്ള പെൺകുട്ടികളോട് പോലും അശ്ലീലമായി പെരുമാറുക, നിയമവിരുദ്ധമായി പെരുമാറുക, അവരെങ്ങനെയൊക്കെ ഹരാസ് ചെയ്യാൻ കഴിയുമോ ആ രീതിയിൽ ഹരാസ് ചെയ്യുക. 6 മണിക്ക് ശേഷം ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഒരു ചെയർമാൻ കടന്നു വരേണ്ട കാര്യം എന്താണ്? അവിടെ കടന്നു വന്ന് അവിടുത്തെ പ്രശ്നപരിഹാരത്തിന് വരാൻ എന്താണ് അയാൾക്ക് അധികാരം? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കോളേജിൽ വെച്ചാണ് പരിഹരിക്കേണ്ടത്. പക്ഷേ ഇത് കഴിഞ്ഞ കുറേ കാലങ്ങളായി തുടർന്ന് വരികയാണ്. പുതിയ എഞ്ചിനീയറിംഗ് കോളേജായിട്ട് മാറിയിട്ടും ആ എഞ്ചിനീയറിംഗ് കോളേജിന് കഴിഞ്ഞ ഗവൺമെൻറ് അംഗീകാരം കൊടുത്തു. ആ എഞ്ചിനീയറിംഗ് കോളേജായിട്ട് മാറിയിട്ടും ഇപ്പോൾ ഇത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ചെയർമാൻ്റെ നേതൃത്വത്തിൽ.
ശരി, ശ്രീ വി.എസ് സുനിൽകുമാർ, ശരിയാണ്, താങ്കളാണ് ഈ വിഷയം ആദ്യമായിട്ട് നിയമസഭയിൽ ഉന്നയിച്ചത്.
ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പോകുന്നില്ല. ഈ മാനേജ്മെന്റിനെതിരായി, ഈ ചെയർമാനെതിരായി.
നേരത്തെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നിയമസഭയിൽ താങ്കൾ ഉന്നയിച്ചതാണ്. ഒന്നും സംഭവിച്ചില്ല. കേസെടുത്തു ഇദ്ദേഹത്തിനെതിരെ, ഈ ചെയർമാനെതിരെ കേസെടുത്തു, അറസ്റ്റ് ചെയ്യുവാനുള്ള നടപടികൾ ഉണ്ടായി, പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഇതിനു മുൻപാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. ശ്രീ വി.എസ് സുനിൽകുമാർ, 2004 മുതൽ ടോംസ് എഞ്ചിനീയറിംഗ് കോളേജിനെതിരെ പരാതികൾ ഉയർന്നിട്ടുണ്ട്. മാറി മാറി വരുന്ന സർക്കാരുകൾ ഒരു നടപടിയും എടുത്തിട്ടില്ല. താങ്കൾ ഇപ്പോൾ പറഞ്ഞു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശ്രദ്ധയിൽ താങ്കൾ ഇക്കാര്യം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന്. പക്ഷേ എന്ത് നടപടിയാണ് ഇതിനകം ഉണ്ടായിട്ടുള്ളത്? ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ ഷാജിർ ഖാൻ, ഇന്ന് സർക്കാർ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷന്റെ ഭാരവാഹികളെ വിളിച്ച് ചർച്ച നടത്തി അവരെ മടക്കി അയച്ചിരിക്കുകയാണ്. സന്തോഷത്തോടു കൂടി അവർ മടങ്ങിപ്പോയിരിക്കുകയാണ്. ഇതായിരുന്നു സർക്കാർ ചെയ്യേണ്ടത്?
അല്ല, എന്തിനാണ് ഇന്നിപ്പോൾ ഈ സ്വാശ്രയ മാനേജ്മെൻറ്റുകളുമായി ഗവൺമെൻറ് ചർച്ച നടത്തിയതെന്ന് ഞങ്ങൾക്കറിയില്ല. വാസ്തവത്തിൽ ഈ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട ഇപ്പം നെഹ്റു കോളേജിൽ ഒരു കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെട്ട് ഇത്രയും ദിവസമായിട്ടും ഒരു FIR ഇടുവാനോ അല്ലെങ്കിൽ ആ മാനേജർമാരെയും അതിൻ്റെ ഉത്തരവാദികളായവരെയും അറസ്റ്റ് ചെയ്യുവാനോ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ എന്ന് മാത്രമല്ല, വളരെ ദുർബലമായ ഒരു FIR ആണ് ഇപ്പോൾ ഇന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് എങ്ങനെയാണ് അത് ഉണ്ടാക്കിയതെന്ന് അറിയില്ല. പോലീസ് ഇത്രയും കേരളം മുഴുവൻ ഈ വിഷയം കഴിഞ്ഞ ഒരാഴ്ചയായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് ഈ പ്രതികളെ രക്ഷിക്കാൻ കഴിയുന്ന വിധത്തിൽ ഇദ്ദേഹം പോയി ആത്മഹത്യ ചെയ്തു, മാനസിക പിന്നെ സ്ട്രെസ്സ് താങ്ങാനാകാതെ പോയി ആത്മഹത്യ ചെയ്തു എന്നാണ് അത് എഴുതി വെച്ചിരിക്കുന്നത്.
നെഹ്റു കോളേജിലെ
നെഹ്റു കോളേജിലെ ജിഷ്ണുവിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ നെഹ്റു കോളേജിലെ ജിഷ്ണുവിൻ്റെ കേസിലാണെങ്കിലും ഇപ്പോൾ ഈ ടോമിനെതിരായിട്ട് 2004 മുതൽ എത്രയോ പരാതികൾ, ഇപ്പോൾ എൻ്റെ കയ്യിൽ 68 പരാതികൾ ഇപ്പോൾ എൻ്റെ കൈവശമുണ്ട്.
68 പരാതികളാണ് ഉണ്ടായിട്ടുള്ളത്. ശരിയാണ്, ശ്രീ വി.എസ് സുനിൽകുമാർ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്.
ഈ
ഒരു വിദ്യാർത്ഥിനിയുടെ കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു.
അതെ
വി.എസ് സുനിൽകുമാറിന് പരാതി കൊടുത്തിരുന്നു. ആ വിദ്യാർത്ഥിനി പിന്നീട് ആ പരാതി പിൻവലിക്കുവാനുള്ള സാഹചര്യം ഉണ്ടായി.
പിൻവലിച്ചു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിനും കാരണങ്ങൾ ഉണ്ടാകുമല്ലോ ഒട്ടേറെ. കാരണം പിന്നീട് ആ കോളേജിൽ തുടർന്ന് പഠിക്കുവാനുള്ള ബുദ്ധിമുട്ട്, മറ്റു കോളേജുകളിലേക്ക് പോകുവാനുള്ള തടസ്സം, ഇതെല്ലാം ഉണ്ടല്ലോ അതിന് പിന്നിൽ.
തീർച്ചയായിട്ടും.
ഇതെല്ലാം സർക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ സ്വാശ്രയ മാനേജ്മെന്റുകളെ ഇന്ന് തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തി ചർച്ച നടത്തി അവരെ പറഞ്ഞു വിടുന്ന സമയത്ത്?
അല്ല, ആ പരാതികളിൽ യഥാർത്ഥത്തിൽ ആ പരാതികളെല്ലാം തന്നെ നിലവിലുണ്ടായിരുന്നു. ആ പരാതികളെല്ലാം അട്ടിമറിക്കുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ 2011 മെയ് 26-ാം തീയതി അന്നത്തെ DIG ആയിരുന്ന ശ്രീമാൻ ശ്രീജിത്ത് അന്നത്തെ ക്രൈം പിന്നെ DYSP ആയിരുന്ന ശ്രീമാൻ രാജേന്ദ്രനോട് പറഞ്ഞു ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ശ്രീമാൻ രാജേന്ദ്രൻ അന്നത്തെ DYSP ഈ കോളേജിലേക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നീങ്ങി, അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. പക്ഷേ അവിടെ എത്തിയില്ല, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തില്ല. എന്ന് മാത്രമല്ല, അതിനുശേഷം പിന്നീട് ഇതിനെ സംബന്ധിക്കുന്ന ഒരു വാർത്തയും കേൾക്കാനില്ലായിരുന്നു. ഇപ്പോൾ ശ്രീ സുനിൽകുമാർ അന്ന് MLA ആയിരുന്ന സന്ദർഭത്തിൽ ഒരു സബ്മിഷൻ ഉന്നയിക്കുകയുണ്ടായി. ആ സബ്മിഷനെ തുടർന്ന് എന്ത് സംഭവിച്ചു? ശ്രീ സുനിൽകുമാർ അന്വേഷിച്ചിട്ടുണ്ടോ? ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം പീഡനങ്ങളുടെ മടങ്ങ് പതിന്മടങ്ങായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ക്രിസ്മസിന് 60 വിദ്യാർത്ഥികൾ അവിടെ നിന്ന് ചാടിപ്പോയി. എന്താ ചാടിപ്പോകേണ്ടി വന്നത്? കാരണം വീടുകളിൽ പോകാൻ അനുവദിക്കുന്നില്ല. ഈ റെസിഡൻഷ്യൽ എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റസ് ഉണ്ടെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ആ സ്റ്റാറ്റസ് കിട്ടിയത്? എന്തിനാണ് ഇതിനെ റെസിഡൻഷ്യലാക്കി ഈ ജയിലാക്കി അവിടെ വെച്ചിരിക്കുന്നത്? ആരാണ് അനുമതി കൊടുത്തത്? യൂണിവേഴ്സിറ്റി ഇതിനെ റെസിഡൻഷ്യലാക്കാൻ പറഞ്ഞു. മറിച്ച് കാലാകാലങ്ങളിൽ നമ്മുടെ നാട് ഭരിച്ച എല്ലാ ആളുകളും ഗവൺമെൻറ്റുകൾ, പ്രത്യേകിച്ചും ശ്രീമാൻ ഉമ്മൻചാണ്ടി, ഇപ്പം ശ്രീമാൻ ഉമ്മൻചാണ്ടി അത് നിഷേധിച്ചു, ഒരു ബന്ധവുമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഈ 3 ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ രക്ഷിതാക്കളുമായി ഒരു ചർച്ചയ്ക്ക് മുൻകൈയെടുത്ത് ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ വെച്ച് ചർച്ച ഫിക്സ് ചെയ്തിരുന്നു. അദ്ദേഹം അവിടെ വന്നില്ല. അദ്ദേഹം ലാസ്റ്റ് മിനിറ്റിൽ അതിൽ പിന്മാറുകയാണ് ഉണ്ടായത്. പക്ഷേ എല്ലാ സന്ദർഭങ്ങളിലും ശ്രീമാൻ ഉമ്മൻചാണ്ടി ഇടപെട്ടിട്ടുണ്ട്. ശ്രീമാൻ ഉമ്മൻചാണ്ടി ഈ ടോമിനെ പൊന്നാട അണിയിക്കുന്നതിൻ്റെ വിഷ്വൽസ് ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ വന്നിട്ടുണ്ട്.
അല്ല, അതിന് ഉമ്മൻചാണ്ടി വിശദീകരണവും നൽകിയിട്ടുണ്ട് ശ്രീ ഷാജഹാൻ.
ആ
അദ്ദേഹം പറഞ്ഞത് തൻ്റെ മണ്ഡലത്തിൽപ്പെട്ട ഒരു കോളേജാണ്, അതിൻ്റെ അവിടെ ഏതൊരു സ്ഥാപനം ഉണ്ടായാലും ആ സ്ഥാപനങ്ങളിൽ വിളിച്ചാൽ താൻ പോകും, തൻ്റെ ഒരു രീതി അതാണ്. പുതുപ്പള്ളിയിൽ വന്ന് അന്വേഷിച്ചാൽ ഇക്കാര്യം മനസ്സിലാകും എന്നാണ്.
ശരി, അങ്ങനെ ഓക്കെ.
അങ്ങനെ പോയിട്ടുണ്ടെന്നല്ലാതെ ഈ ടോംസ് കോളേജിന് വേണ്ടി ഒരു കാര്യവും ചെയ്തു കൊടുത്തിട്ടില്ല എന്നാണ്.
അങ്ങനെയാണെങ്കിൽ എന്തിനാണ് 2011 ഈ പറയുന്ന ക്രൈം നമ്പർ 94 CREOW 11 KTM, അതാണ് case number, A Rajan detective inspector CBCID, സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അദ്ദേഹം തയ്യാറാക്കി കൊടുത്ത റിപ്പോർട്ടാണിത്. ആ റിപ്പോർട്ടിൽ അക്കമിട്ട് പറയുന്നുണ്ട് അവിടെ നടന്ന സാമ്പത്തിക ക്രമക്കേടുകൾ, കുറ്റകൃത്യങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ, അത്തരം കാര്യങ്ങളിൽ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാസ്തവത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ടത്. എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? അതാരാണ് അട്ടിമറിച്ചത്? ഇന്ന് രാവിലെ ഈ മാതൃഭൂമി ചാനലിൽ തന്നെ ശ്രീമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായിട്ടുള്ള സംവാദത്തിൽ അദ്ദേഹം പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന ഒരാളാണ്, താങ്കൾ എന്തുകൊണ്ട് അറിയാതെ പോയി? അദ്ദേഹം അറിയില്ല എന്നാണ് ഇപ്പോഴും പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ അന്ന് മന്ത്രിയായിരുന്ന, മുഖ്യമന്ത്രിയായിരുന്ന ശ്രീമാൻ ഉമ്മൻചാണ്ടിക്ക് അറിയാമായിരുന്നല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വ്യക്തമായ തെളിവുകളുണ്ടായിട്ടും ശ്രീദേവി ജസ്റ്റിസ്
ഒരു നടപടിയും ഉണ്ടായില്ല. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ടെലിഫോൺ ലൈനിൽ പ്രതീക്ഷിക്കുകയാണ്. ശ്രീ കെ.എം പരീത്, സ്വാശ്രയ മാനേജ്മെന്റ് അസോസിയേഷനോട്, സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷനോട് ഇപ്പം ഷാജിർ ഖാൻ ഉന്നയിച്ച ഒരു ചോദ്യം ഉന്നയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് എന്ന പദവി വെച്ചുകൊണ്ടാണ് ഈ കോളേജുകൾ നടത്തുന്നത്.
യെസ് കുട്ടികളെ.
അങ്ങനെ ഒരു പദവിയുടെ കാര്യം രക്ഷിതാക്കളോട് പറയുകയാണ്. അവിടെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും വരുമ്പോൾ ആദ്യം ചൂണ്ടിക്കാണിക്കുന്നത് ഹോസ്റ്റൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ കെട്ടിടമാണ്. പക്ഷെ പിന്നീട് ഇവർ താമസിക്കേണ്ട ഹോസ്റ്റൽ അതായിരിക്കില്ല, മറ്റ് ഒരു സൗകര്യവുമില്ലാത്ത ഒരു സ്ഥലത്തേക്കായിരിക്കും ഇവരെ ഹോസ്റ്റൽ എന്ന നിലയിൽ കൊണ്ടുപോവുക. പക്ഷെ ചൂണ്ടിക്കാണിക്കുന്നത് നല്ല സൗകര്യമുള്ള ഒരു കെട്ടിടമായിരിക്കും. അതാണ് ഈ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ് രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും മോഹിപ്പിക്കുന്നത്. ഇക്കാര്യം സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ അറിവുള്ളതാണല്ലോ. ഈ കോളേജ് ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ നിയമലംഘനങ്ങൾ നടത്തി പോന്നിട്ടും ഇപ്പോഴും എങ്ങനെ അസോസിയേഷനുള്ളിൽ നിൽക്കാൻ സാധിക്കുന്നു?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ നെഹ്റു കോളേജുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയം, ആ വിഷയത്തിൽ അവിടെ ഉണ്ടായ ആ ജിഷ്ണു എന്ന് പറഞ്ഞ കുട്ടിയുടെ മരണത്തിൽ അസോസിയേഷൻ അഗാധമായ ഒരു ദുഃഖം രേഖപ്പെടുത്തി. അത് തന്നെയുമല്ല, അസോസിയേഷൻ്റെ നേതാക്കളും ആ കോളേജിലെ നേതാക്കളും ഈ കുട്ടിയുടെ വീട് സന്ദർശിക്കാനായിട്ട് പോയപ്പോൾ ഇടയ്ക്ക് വച്ച് ഞങ്ങളെ തടസ്സപ്പെടുത്തി, അങ്ങോട്ട് നിങ്ങൾ പോകരുത്, തിരിച്ചു പോന്നു. പോന്നു കഴിഞ്ഞതിന് ശേഷം ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റി ആഫീസിൽ ഈ വിഷയം സംബന്ധിച്ച് എന്ത് നടപടിയെടുക്കണം, ഈ കോളേജിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചയുണ്ടോ, അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് തീരുമാനിക്കുന്നതിനും അത് സംബന്ധിച്ച് ഉള്ള വിവരം ശേഖരിക്കുന്നതിനും വേണ്ടി ഞങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടാനായിട്ട് കയറിയിരുന്നപ്പോഴേക്കും ഒരു വിഭാഗം വിദ്യാർത്ഥി സംഘടനകൾ അവിടെ വന്ന് ആക്രോശിച്ച് ഞങ്ങളുടെ ആ കെട്ടിടം അതേപടിയെ തല്ലി തകർത്തു. അത് തകർത്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറംവാതിലിൽ കൂടി ഇറങ്ങി വന്നു. വന്ന് ഞങ്ങൾ വീണ്ടും ഇതിൻ്റെ അകത്ത് ഞങ്ങളിങ്ങനെ ഒരു ആവശ്യത്തിനാണ് എന്ന് പറഞ്ഞപ്പോൾ പോലീസ് ഞങ്ങളെ സംരക്ഷിക്കാൻ കഴിയില്ല എന്നാണ് അവർ ഞങ്ങളെ അറിയിച്ചത്. മറ്റൊരു കേന്ദ്രത്തിൽ പോവുകയാണ് ഞങ്ങളങ്ങനെ ഒരു യോഗം ചേരേണ്ടി വന്നത്.
അല്ല, ഞാൻ ഒന്ന് ഇടപെടുകയാണ് ശ്രീ കെ.എം പരീത്.
ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിഷ്ണുവിൻ്റെ കാര്യത്തിലാണെങ്കിലും
ഇക്കാര്യം അറിയാവുന്നതാണ്. അവിടെ വിദ്യാർത്ഥികൾ തടസ്സപ്പെടുത്തി നിങ്ങൾക്ക് പിന്നീട് നിങ്ങൾക്ക് സംരക്ഷണം വേണമെന്ന ആവശ്യം ഉന്നയിക്കേണ്ടി വന്നു. ഇന്ന് മന്ത്രിയുമായിട്ട് ചർച്ച നടത്തുകയും ചെയ്തു. ഇവിടെ ഈ ചർച്ചയിൽ ഉന്നയിച്ച ഒരു കാര്യത്തിന് മറുപടി പറയുക. ഈ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് എന്ന പേരിൽ എങ്ങനെ ഈ കോളേജുകൾ നടത്തിക്കൊണ്ട് പോകുവാൻ ഇത്തരം സ്ഥാപനങ്ങൾക്ക് കഴിയുന്നു എന്നാണ് ശ്രീ ഷാജിർ ഖാൻ ഉന്നയിച്ച ഒരു കാര്യമാണ്.
അല്ല, അത് തന്നെയാണ് ഞാൻ പറയുന്നത്, അതിലേക്കാണ് ഞാൻ വരുന്നത്. അവിടെ
അതെങ്ങനെ നടത്തിക്കൊണ്ട് പോകാൻ കഴിയുന്നു? അതിൻ്റെ പേര് പറഞ്ഞാണല്ലോ വിദ്യാർത്ഥികളെ പൂട്ടിയിടുന്നത്.
ഒരിക്കലും ഒരു വിദ്യാർത്ഥിയെയും അങ്ങനെ പൂട്ടിയിടുന്നില്ല. വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ മക്കൾക്ക് തുല്യമാണ്. അതിനകത്ത് ഒരു സംശയവും വേണ്ട. ഞങ്ങളുടെ മക്കളെ പോലെയാണ് ഞങ്ങളവരെ കാണുന്നത്. അതല്ലാതെ ഒരു രണ്ടാം തരം പൗരനായിട്ട് ഞങ്ങളവരെ കാണുന്നില്ല. അവർക്ക് അവരുടെ രക്ഷിതാക്കൾ ഞങ്ങളെ കൊണ്ടുവന്ന് ആ കുട്ടികളെ ഏൽപ്പിച്ചാൽ ആ കുട്ടികളുടെ നാനോത്മുഖമായ എല്ലാ രംഗത്തും അവർക്കുള്ള വളർച്ച, അതാണ് ഞങ്ങളുടെ ഏറ്റവും അടിയന്തിരമായ പ്രാധാന്യമുള്ള കാര്യം.
പക്ഷേ ശ്രീ കെ.എം പരീത്, അങ്ങനെയാണെങ്കിൽ ഈ ഒരു സ്ഥാപനത്തിനെതിരെ 10 വർഷം കൊണ്ട് എങ്ങനെയാണ് 68 പരാതികൾ വന്നത്?
നമുക്കറിയാം, നമ്മൾ അന്യ സംസ്ഥാനത്തേക്ക്
അതും വിദ്യാർത്ഥികൾ നൽകിയിരിക്കുന്ന പരാതി. പോലീസ് അന്വേഷിച്ചപ്പോൾ പോലും ഈ പരാതികൾ സത്യമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. സ്വന്തം ഭാവി നശിപ്പിച്ചുകൊണ്ട് ഈ വിദ്യാർത്ഥികൾ തങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിനെതിരെ പരാതി കൊടുക്കും എന്ന് നമുക്ക് കരുതാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തങ്ങൾ നേരിട്ട പീഡനങ്ങൾ തന്നെയാണ് ഇവർ വെളിപ്പെടുത്തിയതും പോലീസിൽ പരാതി കൊടുക്കുവാൻ നിർബന്ധിതരായതും.
ആധികാരികമായിട്ടുള്ള മാനേജ്മെൻറ്റ് അസോസിയേഷനുകളുടെ ആധികാരികമായിട്ടുള്ള ഏറ്റവും വിവിധ മാനേജ്മെൻറ്റ് സംഘടനകളുണ്ടെങ്കിലും ആധികാരികമായി വളരെ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അസോസിയേഷൻ. അത് ഒരു കാര്യത്തിൽ മാത്രമല്ല, ഫീസിൻ്റെ കാര്യത്തിലും മറ്റും പല കാര്യങ്ങളിലും ഇടപെട്ട് പോകുന്നതാണ്. ഗവൺമെൻറ്റുമായിട്ട് ഏത് സർക്കാർ വന്നാലും ആ സർക്കാരുമായിട്ട് വളരെ നല്ല ബന്ധത്തിൽ പോകുന്ന ഒരു സംഘടനയാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെ ഞങ്ങൾക്ക് ഒരു പരാതിയും ആരിൽ നിന്നും കിട്ടിയിട്ടില്ല. ഒരു ഉത്തരവാദിത്തപ്പെട്ട സംഘടനയിലേക്ക് ഒരു 25 പൈസയുടെ ഒരു കാർഡ് അയച്ചാൽ മതി ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ചേർന്ന കമ്മിറ്റി ഒരു എത്തിക്സ് കമ്മിറ്റി എടുത്തിട്ടുണ്ട്. ആ എത്തിക്സ് കമ്മിറ്റി ഞങ്ങൾ ഇത് പരിശോധന നടത്തും. ഏത് കോളേജിനെ സംബന്ധിച്ചുണ്ടെങ്കിലും പരിശോധന നടത്തും. ഒരു കാരണവശാലും നമ്മൾ ഒരു കാര്യം